അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് വീണ്ടും നാക്കുപിഴ. ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നിനെ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് എന്ന് വിശേഷിപ്പിക്കുകയായിരുന്നു ജോ ബൈഡൻ. ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഫണ്ട് റേസിംഗ് പരിപാടിക്കിടയിലാണ് ബൈഡന് നാക്കുപിഴച്ചത്. പരിപാടിയിൽ മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയും ബൈഡൻ ആരോപണങ്ങൾ ഉയർത്തി. റിപ്പബ്ലിക്കൻ ഭരണകാലത്ത് ട്രംപ് കിം ജോങ് ഉന്നിന് പ്രണയലേഖനം എഴുതിയെന്നും വൈറ്റ് ഹൌസിൽ വെച്ച് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയെന്നും ബൈഡൻ പറഞ്ഞു. കോവിഡ് പടർന്നു പിടിച്ച സാഹചര്യത്തിൽ ട്രംപ് നടത്തിയ വാർത്താ സമ്മേളനത്തെയും ബൈഡൻ പരിഹസിച്ചു. കോവിഡ് വരാതിരിക്കാൻ ബ്ലീച്ച് പോലുള്ള അണുനാശിനികൾ ശരീരത്തിൽ കുത്തിവയ്ക്കുകയോ മദ്യം പുരട്ടുകയോ ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ പരാമർശത്തെ ചൂണ്ടിക്കാട്ടി ബൈഡൻ ട്രംപിനെ വിമർശിച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ അമേരിക്കൻ ശതകോടീശ്വരൻ വിനോദ് ഖോസ്ലയുടെ സിലിക്കൺ വാലിയിലെ വസതിയിലായിരുന്നു ധനസമാഹരണം. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ ജോ ബൈഡൻ ഒന്ന് ദശാംശം അഞ്ച് മില്യൺ ഡോളർ സമാഹരിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ആദ്യമായിട്ടല്ല എൺപത്തിയൊന്ന് വയസ്സുള്ള ബൈഡന് നാക്കുപിഴവ് സംഭവിക്കുന്നത്. കൂടാതെ യു എസിലെ പ്രത്യേക കൗൺസിലർ റോബർട്ട് ഹർ മസ്തിഷ്ക ക്യാൻസർ ബാധിച്ച് ഏത് വർഷമാണ് തന്റെ മകൻ ബ്ലൂ ബൈഡൻ മരിച്ചത് എന്ന് പ്രസിഡന്റിന് ഓർമ്മയില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഒരു റിപ്പോർട്ടും പുറത്തുവിട്ടിരുന്നു. ഈ റിപ്പോർട്ട് നിലവിൽ ബൈഡന് ഒരു രാഷ്ട്രീയ വെല്ലുവിളി സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനു പുറമെ ജോ ബൈഡന് മറവി രോഗമായ അൽഷൈമേഴ്സ് ഉണ്ടെന്നും അത് ഒരു വ്യക്തിയുടെ താളം തെറ്റിക്കുമെന്നും ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇത്താമർ ബെൻ ഗ്വിറിന്റെ മകൻ ഷുവർ ബെൻ ഗ്വിർ മുമ്പ് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ദക്ഷിണ കൊറിയയും അമേരിക്കയും ജപ്പാനും നടത്തിയ സംയുക്ത നാവികാഭ്യാസത്തിന് പിന്നാലെ വെള്ളത്തിനടിയിലുള്ള ആണവ ആക്രമണ ഡ്രോൺ പരീക്ഷിച്ചതായി ഉത്തര കൊറിയ അറിയിച്ചു. മേഖലയിൽ സംഘർഷം വർദ്ധിപ്പിക്കുന്നത് അമേരിക്കയും ദക്ഷിണ കൊറിയയും ജപ്പാനുമാണെന്ന് ഉത്തര കൊറിയ കുറ്റപ്പെടുത്തി. ദക്ഷിണ കൊറിയയുമായുള്ള സമാധാനപരമായ ഏകീകരണം എന്ന തന്റെ രാജ്യത്തിന്റെ ദീർഘകാല ലക്ഷ്യത്തെ ഇല്ലാതാക്കുമെന്നും ദക്ഷിണ കൊറിയയെ വിദേശ എതിരാളിയായി നിർവചിക്കുന്നതിനായി ഭരണകൂടം മാറ്റിയെഴുതുന്നതിനെ ഉത്തര കൊറിയൻ നേതാവ് kim jong un പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഡ്രോൺ പരീക്ഷണം നടത്തിയത്. ഉത്തര കൊറിയയുടെ സുരക്ഷയ്ക്ക് ഭീഷണിപ്പെടുത്തുന്ന അമേരിക്കയുടെയും ദക്ഷിണ കൊറിയയുടെയും ജപ്പാനിന്റെയും നീക്കങ്ങളെ അപലപിക്കുന്നതായും പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുവെന്നും ഉത്തര കൊറിയ അറിയിച്ചു. ശത്രു കപ്പലുകളിലും തുറമുഖങ്ങളിലും ആക്രമണം നടത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഡ്രോണിന്റെ കഴിവുകൾ ഉത്തര കൊറിയ പെരുപ്പിച്ചുകാട്ടിയതായി ദക്ഷിണ കൊറിയ തിരിച്ചടിക്കുകയും ചെയ്തു. ജെജു ദ്വീപിന് സമീപം മൂന്ന് ദിവസത്തെ സംയുക്ത സൈനികാഭ്യാസം നടത്തിയ യു എസ്, ദക്ഷിണ കൊറിയ, ജാപ്പനീസ് നാവിക സേനകൾക്ക് മറുപടിയായാണ് കടലിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ള ആയുധത്തിന്റെ പരീക്ഷണം നടത്തിയതെന്ന് ഉത്തര കൊറിയൻ സൈന്യം അറിയിച്ചു. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും നാവിക ആക്രമണത്തെ ചെറുക്കാൻ ആയുധത്തിന് കഴിയുമെന്ന് നോർത്ത് കൊറിയൻ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ കൊറിയൻ മേഖല സംഘർഷഭരിതമാണ്. ഉത്തര കൊറിയൻ ഭരണാധികാരിയായ കിം ആയുധ പ്രദർശനങ്ങൾ ത്വരിതപ്പെടുത്തുകയും ആണവ ആക്രമണം ഉണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മറുപടിയായി യു എസും ഏഷ്യൻ സഖ്യകക്ഷികളും സംയുക്ത സൈനികാഭ്യാസങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഉത്തര കൊറിയ ആണവ ഡ്രോണും വികസിപ്പിച്ചിരുന്നു. News desk, Keralakaumudi.